എന്താ കുട്ടികളൊക്കെ പറഞ്ഞു മൈലാഞ്ചി എന്റെ അടിപൊളി അയക്കണേ എന്നാ?
അടിപൊളിയല്ല, പൊടി പൊളിയായി, പൊടി പൊളിയായി.
ഏ,
അടിപൊളി. മൈലാഞ്ചി ചോത്തിട്ടില്ല. ആ, നോക്കട്ടെ.
അത് സോപ്പിട്ട് കേൾക്കാൻ പോവാ.
അത് സോപ്പിട്ട് കഴിക്കാനൊന്നും പോയില്ല.
ഓ, ഇത് ബിഡല്ല.
എന്താ ടീച്ചർ പറഞ്ഞു അടിപൊളി മൈലാഞ്ചി അയക്കണേ എന്നാ?
അടിപൊളി മൈലാഞ്ചി എടുക്കണം. ഡിസൈൻ ഒരു ചി- ചിത്രം വെച്ചത് ഒരു രസമില്ല. ഈ പൊള്ളത്തിലാണ് മീനൊക്കെ ആണെങ്കിൽ നല്ലപോലെ വെച്ചാലും
നല്ല പരിപാടി. എന്റെ മുത്തിന്റെ മേത്താകെ കുത്തി വരച്ച് വെച്ചിക്കണേ.
നോക്ക്.
ഇത് കാക്ക കു- കു- കോഴി ക- അപ്പി കോഴിക്കാട്ടം ചനക്ക പോലെ ഉണ്ട്.
അതല്ല, ആ കാക്ക അപ്പിടുന്ന പോലാണ് ഇതൊക്കെ.
പിന്നെ
മീമി ടീച്ചറൊക്കെ ആണെങ്കിൽ എളുപ്പിട്ട് വരും നല്ല വൃത്തിയില്.
പിന്നെ
മൈമൂന ടീച്ചർ ഫസ്റ്റിന്റെ ഒക്കെ കൈ നോക്കിയിട്ടില്ല.
ഉം. എന്താ ഇത് ഇത് കണ്ടിട്ട് എന്താ മൈമോന ടീച്ചർ പറഞ്ഞ?
ഫസ്റ്റ് ഇങ്ങനെ ഞാൻ കാണിച്ചു കൊടുത്തു കൈ.
ഉം. ഉം, ഉം.
പിക്ക് ടീച്ചറിലേക്ക് ദേഷ്യം പിടിച്ചേ.
ഏ, അല്ല, മൈലാഞ്ചിനെ പറ്റി കുട്ടികളൊക്കെ എന്തൊക്കെയാ പറഞ്ഞ? അടിപൊളി ആയിക്കണ അണ്ണാ, അന്നനെ വിളിച്ചിട്ട് ഓൽക്കൊക്കെ അടിയിപ്പിക്കണം എന്നണ്ണാ.
അടിപൊളി. ആ,
എന്താ പറഞ്ഞ? എന്താ പറഞ്ഞ?
പോടി. പോച്ച്.
എന്താണ്?
എന്തായാ ഒരു മൈലാഞ്ചി ഇത് വരെ ഇട്ടേ.
ആ. ഉം. ഏ.
ഇതൊക്കെ എന്താ സാധനം മനസ്സിലാവണില്ലല്ലോ, എന്താ വരച്ചത് മനസ്സിലാവണില്ലല്ലോ.
ഉം. ഇല്ല, അയിമ എഴുതി വെച്ചാ മതി.
എനിക്കാണെങ്കിൽ ഒന്നും ഞാനില്ല. പിഷ്കത്തിയ കൈ കേടിട്ട് വെച്ചിരിക്കണു.
നമുക്ക് കുറച്ച് ജപ്പാൻ ബ്ലാക്ക് പെയിന്റ് കണ്ട് അടിക്കാം, എന്നിട്ട് അതിന്റെ മുകളിൽ കണ്ടിടാ.
ഇനിയിപ്പൊ എന്റേതും കൂടി കിട്ടണ്ടാണ്.
പക്ഷെ ആ കാൽമത്ത് ഉഷാറായി.
ഏ, കാൽമത്ത് ഉഷാറാണ്, ഭയങ്കര ഉഷാറാണ്.
അടിപൊളി.
കാൽമുട്ട് നല്ല ഷോറല്ല, ഷോറില്ല.
ഫ്രണ്ട്സൊക്കെ എന്താ പറഞ്ഞേ?
എന്തോ ഫ്രണ്ട്സാ
ഫ്രണ്ട്സൊക്കെ എന്താ പറഞ്ഞേ? ഉം.
ഇത് എന്താണ്? അയ്യ, എന്റെ കയ്യൊക്കെ കേട് വെച്ചേക്കണേ.
ഫ്രണ്ട്സിനോട് പറയും മൈലാഞ്ചി ഉണ്ടോരൊക്കെ ഇങ്ങോട്ട് വരാൻ പറയട്ടോ.
ബുക്ക് ചെയ്യും, ബുക്ക് ചെയ്യും. ഇരുന്നൂറ് രൂപ.
നമുക്ക്.